ക്രിക്കറ്റ് പ്രേമികളെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് 5 തവണ IPL ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. വീണ്ടും ഒരിക്കൽ കൂടി ടീമിന്റെ ക്യാപ്റ്റൻസി മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിയിലേക്ക് വന്നിരിക്കുകയാണ്. സീസണിലെ ശേഷിച്ച മത്സരങ്ങളിൽ CSK അദ്ദേഹം നയിക്കുമെന്ന് ചെന്നൈ കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്ഥിരം ക്യാപ്റ്റൻ Ruthuraj ഗെയ്ക്വാദ് കൈമുട്ടിലെ പരിക്കു കാരണം സീസണിലെ ശേഷിച്ച മത്സരങ്ങളിൽ നിന്നും പിന്മാറിയതോടെയാണ് ക്യാപ്റ്റൻസി ധോണിയെ ഏൽപ്പിച്ചതെന്നാണ് ഫ്ലെമിംഗിന്റെ വിശദീകരണം. ഋതുരാജിന് കീഴിൽ ഈ സീസണിൽ പ്രതീക്ഷിച്ചതുപോലുള്ളൊരു തുടക്കമല്ല ചെന്നൈക്ക് ലഭിച്ചിരിക്കുന്നത്. 5 മത്സരങ്ങളിൽ നിന്നും ഒരു ജയമടക്കം 2 പോയിന്റ് മാത്രമേയുള്ള അവർ 9ാം സ്ഥാനക്കാരാണ്. IPL-ൽ ഇത് രണ്ടാം തവണയാണ് ഒരു സീസണിന്റെ പകുതിയിൽ വെച്ച് ധോണി വീണ്ടും ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത്. ഇതിനോട് സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് ക്രിക്കറ്റ് പ്രേമികൾ പ്രതികരിച്ചതെന്ന് നോക്കാം. ഈ സീസണിലെ IPL-ലെ ദയനീയ പ്രകടനം കാരണം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകസ്ഥാനത്ത് നിന്നും Ruthuraj ഗെയ്ക്വാദിനെ പുറത്താക്കുകയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗം ആരാധകരും ചൂണ്ടിക്കാട്ടുന്നത്. 2022-ലെ IPL സീസണിലെ തനിയാവർത്തനമാണ് ഇത്തവണയും സംഭവിച്ചിരിക്കുന്നത്. അന്ന് പുതിയ ക്യാപ്റ്റൻ രവീന്ദ്ര ജഡേജയുടെ കീഴിൽ CSK പതറിയിരുന്നു. സീസണിന്റെ പകുതിയിൽ വെച്ച് ജഡ്ഡു പരിക്കേറ്റ് പിന്മാറുകയും പകരം MS dhoni വീണ്ടും നായകസ്ഥാനത്തേക്ക് വരികയും ചെയ്തു. ഇത്തവണയും സംഭവിച്ചത് ഇത് തന്നെയാണ്. Ruthuraj ഗെയ്ക്വാദിന് കീഴിൽ CSK തപ്പിത്തടഞ്ഞു. ഇപ്പോഴത്തെ അദ്ദേഹവും പരിക്കേറ്റ് പിന്മാറി. പകരം ധോണിക്ക് ഒരിക്കൽ കൂടി ക്യാപ്റ്റൻസി ലഭിക്കുകയും ചെയ്തു. ഫ്രാഞ്ചൈസിയുടെ മാനം കാക്കാനാണ് ഇത്തരമൊരു നീക്കമെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഈ IPL സീസണിലെ മോശം പ്രകടനം കണ്ടപ്പോൾ തന്നെ അത് പ്രതീക്ഷിച്ചതാണ്. തങ്ങളുടെ ക്യാപ്റ്റനെ പുറത്താക്കുന്ന പതിവ് ചെന്നൈക്കില്ല. പകരം അവർ ഉപയോഗിക്കുന്നതാണ് പരിക്ക്. 2022-ലെ IPL-ലും ഇത് നമ്മൾ കണ്ടതാണ്. അന്ന് രവീന്ദ്ര ജഡേജയ്ക്ക് പരിക്കേറ്റ് പുറത്തായത് ഇത്തവണ Ruthuraj ഗെയ്ക്വാദ് ആണെന്ന് മാത്രമാണ് വ്യത്യാസമെന്നും ആരാധകർ കണക്കുകൂട്ടുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ? ടീമിനെ നയിക്കാൻ ശേഷിയുള്ള മറ്റാരും നിങ്ങൾക്കില്ലേ? MS ധോണിക്ക് പകരം ഏതെങ്കിലും യുവതാരമായിരുന്നു നായകസ്ഥാനം ഏൽപ്പിക്കേണ്ടിയിരുന്നതെന്നും ചിലർ.